രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും ചേർന്ന് നട്ടുപിടിപ്പിച്ച പച്ചക്കറിയുടെ വിളവെടുപ്പുത്സവം മാട്ടറ കാരീസ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് തങ്കമ്മ ഇജയുടെ നേതൃത്വത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ചേർന്നാണ് മെയ് മാസം മുതൽ വിവിധ ഘട്ടങ്ങളിലായി സ്കൂളിൽ മാതൃകാത്തോട്ടം നിർമ്മിച്ചത്. കൃഷിയുടെ പരിപാലനം കുട്ടികൾ ഏറ്റെടുത്തു. കനത്ത മഴയിൽ മറ്റ് രോഗങ്ങൾ വരാതിരിക്കാൻ ഗ്രോബാഗിൽ ഉള്ള കുറെ തൈകൾ സ്കൂൾ വരാന്തയിലേക്ക് മാറ്റി. വെണ്ട, വഴുതന, മുളക്, തക്കാളി, മത്തൻ, കോവൽ, ചീര, പയർ മുതലായ പച്ചക്കറികളാണ് വിളവെടുപ്പ് ആരംഭിച്ചത്. കൂടാതെ ചേന, ചേമ്പ്, ഇഞ്ചി ഉൾപ്പെടെയുള്ളവ പാകമായി വരുന്നു. സ്കൂൾ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് ഏത്തവാഴത്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. ഏത്തക്കുലകൾ പാകമായവ കുട്ടികൾക്ക് പഴമായി നൽകി വരുന്നു. കുട്ടികൾക്കായി രൂപീകരിച്ച കാർഷിക ക്ലബ്ബ് പ്രവർത്തനമായി ഇതിനെ മുൻപോട്ട് കൊണ്ടുപോവുകയും കുട്ടികൾക്ക് പച്ചക്കറികളെ പരിചയപ്പെടാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. ഉച്ചഭക്ഷണം പരമാവധി വിഷരഹിതമാക്കാനും മികച്ചതാക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പ്രവർത്തനമെന്ന് പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഹെഡ്മിസ്ട്രസ് ഇ ജെ തങ്കമ്മ പറഞ്ഞു. മനോഹരമായ ചെണ്ടുമല്ലിത്തോട്ടവും സ്കൂൾ മുറ്റത്തുണ്ട്. പച്ചത്തുരുത്ത് നിർമ്മാണവും പുരോഗമിക്കുകയാണ്. സ്കൂൾ മുറ്റത്ത് നടന്ന വിളവെടുപ്പുത്സവം ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇ ജെ ഉദ്ഘാടനം ചെയ്തു. Ward member Sarun Thomas, P T A president Pankajakshan Kuttianickal, vice president Sibi Vettukallamkuzhi, executive അംഗങ്ങളായ റോയി വെട്ടിമൂട്ടിൽ, ജയ് പ്രവീൺ കിഴക്കേ തകിടിയൽ എന്നിവർ കാർഷിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah,
how's it?
Mamma,
this is fine.
ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.